എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടലേ, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടലേ. മറട മറട മറടങ്കിട് മാറട, മറട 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 പാക്കനാരു മാറട. എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടലേ, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടലേ. ആകാശത്തം പെയ്താൽ ആകാശം തുളയുമ്, ആകാശത്തം പെയ്താൽ ആകാശം തുളയുമ്, ആകാശത്തം പെയ്താൽ, ആകാശത്തം പെയ്താൽ ആകാശം തുളയുമ്. പിന്നെന്തേ തീണ്ടലാണ്, പിന്നെന്തേ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടലേ, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടലേ. തൊട്ടേ തീണ്ടാലേ കറുക്കുമോ വെളുക്കുമോ, തൊട്ടേ തീണ്ടാലേ കറുക്കുമോ വെളുക്കുമോ, തീണ്ടാല് കറുക്കുമോ തീണ്ടാല് വെളുക്കുമോ, കറുക്കുമോ ചുവക്കുമോ. എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടലേ, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടലേ.